മൂന്നാമത്തെയോ നാലാമത്തെ തവണയാണ് ഇവിടെ വരുന്നത് എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട് ഇതേപോലെ നിങ്ങളുടെയൊക്കെ ചേച്ചിമാരോടൊന്ന് ചോദിച്ചാൽ നിങ്ങള് ആഘോഷിക്കുന്ന എന്തൊരു വാലന്റൈൻസ് ഡേ ഓഫ് കോഴ്സ് പ്രണയ ദിനമാണ് നമ്മള് ഞാൻ ആ കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വാലന്റൈൻസ് ഡേ അല്ലാതെ വാലന്റൈൻസ് ഡേ ആ കാലത്ത് ഇവിടെ ഒരുപാട് ആഘോഷിച്ചിട്ടുള്ള ആളാണ് ഇതിനകത്തല്ല ആ രീതിയിൽ ഭയങ്കര ആത്മബന്ധമുണ്ട് പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഓർമ്മയിലോട്ട് പോകുമ്പോ ഞാൻ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മള് ഹോം ഗ്രൗണ്ട് പറയുന്നത് സാധാരണ എപ്പോഴും ഹോം ഗ്രൗണ്ടിൽ എത്തുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഈസി ഹോം ഗ്രൗണ്ടിലാവുമ്പോ നമുക്ക് സ്പോർട്സിലായിക്കോട്ടെ ഇതിലായിക്കോട്ടെ ഹോം ഗ്രൗണ്ടിൽ വരുമ്പോൾ ഭയങ്കര നമ്മൾ കളിക്കാനും പരിപാടിയൊക്കെ ഈസിയായിരിക്കും സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും അനുഭവിച്ചിട്ടുള്ള സംഭവം വെച്ചാൽ അന്ന് എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്ന സമയത്ത് പോലും അതൊന്നും ദീർഘനാൾ കിട്ടുന്നില്ല എല്ലാം ചുരുങ്ങിയ സമയത്ത് കിട്ടുന്നില്ല അതെന്റെ സ്വഭാവം ഉണ്ടല്ലേ ക്ലാസ് പെൺകുട്ടിയുടെ തെറ്റും ഉണ്ടല്ല പ്രശ്നം എന്ന് വെച്ചുകഴിഞ്ഞാൽ എനിക്കൊന്നും സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തും കോളേജിലൊക്കെ പഠിക്കുമ്പോ ആ ബാച്ചിൽ അല്ലെങ്കിൽ അതിസുന്ദരി ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും സുന്ദരിമാനായിട്ടുള്ള കുട്ടികളുണ്ടാവും മിക്ക പയ്യന്മാരും ഈ പറയുന്ന രണ്ടോ മൂന്നോ പെൺകുട്ടികളുടെ പുറകെ ഞാൻ ആ കാലത്ത് പ്രണയിച്ചിരുന്ന പെൺകുട്ടി അവളുമായിട്ട് ഞാൻ പരിചയപ്പെടുന്നു ഇഷ്ടത്തിലാകുന്നു ഒരു മാസം കഴിയുമ്പോഴേക്കും അവളുടെ കുറച്ച് സുഹൃത്തുക്കളെ അവരോട് ഇഷ്ടം തോന്നുന്നു പിന്നെ അടുത്ത് വരുന്ന കുറച്ച് ആ കുട്ടികളെന്ന് വേറെ കുറച്ച് കുട്ടികളോട് പരിചയപ്പെടുന്നു അവരോട് പ്രണയം തോന്നുന്നു മനസ്സിലായില്ലേ നിങ്ങൾ പ്രശ്നം ആണ് ഇവിടെ വരുമ്പോ ഇവിടെ മാത്രമേ ഉള്ളൂ ആ കൺഫ്യൂഷൻ അതുകൊണ്ട് ഒരിക്കലും ഞാൻ അതുകൊണ്ട് ഞാൻ വെറുക്കുന്നു പറയുമ്പോ ഒരുപാട് പറയാനുണ്ട് ഇന്നത്തെ ദിവസം ഇത്രയും പ്രത്യേകതയുള്ള ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ വാലന്റൈൻസ് ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് അതോടൊപ്പം തന്നെ നമ്മുടെ സിനിമയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു തന്നെ വാലന്റൈൻസ് ഡേ കുറിച്ച് പറയുമ്പോൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയണം അപ്പൊ നമ്മൾ പറയും സിംഗിൾ ആയിട്ടുള്ള ആൾക്കാർ ആയിട്ടുള്ള എത്ര പേരുണ്ട് ഒരാളെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾ പോലും പേരൊന്നും കാണാം അങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിക്കാന്നോളോ സിംഗിൾ ആയിരിക്കും ചിലപ്പോ എല്ലാവരും സിംഗിൾ ആണ് അപ്പൊ സിംഗിൾ ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ അസൂയപ്പുണ്ട മിംഗിൾ ചെയ്യുന്ന ആൾക്കാരെ കണ്ട അവരൊക്കെ സിംഗിൾ ആയിക്കോളും പണ്ട് ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നത് നമ്മള് പ്രണയബന്ധം ഇഷ്ടങ്ങൾ നമ്മുടെ സ്നേഹബന്ധങ്ങൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് അതിനെയൊക്കെ തേടിപ്പോകും കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ ഉപമിക്കുക നമ്മള് എന്താ പറയണ്ടെ പെൺകുട്ടികളെ നമ്മൾ കൂമ്പാറ്റകളെ പോലെ ഉപമിക്കുന്നു ആണു കോഴി അല്ലേ അതുപോലെ നമ്മൾ ഒരു കാലത്ത് ഞാൻ പഠിച്ചിരുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒരുപാട് കൂമ്പാറ്റകൾ ഭംഗിയുള്ള കൂമ്പാറ്റകളെ തേടി നമ്മൾ പോകും അപ്പൊ എനിക്ക് ഒരുപാട് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട് ആ കാലത്ത് അതൊന്നും നമ്മളൊന്നും അല്ല ഒന്നും ആയിട്ടില്ല അപ്പൊ അത്തരം റിജക്ഷന് നമ്മള് പയന്ന് പിന്നീട് പ്രപ്പോസലൊന്നും പോവാതെ അല്ല പ്രപ്പോസ് ചെയ്യാൻ പറ്റാതെ കാലം ഉണ്ടായിരുന്നേ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം നമ്മുടെ സെൽഫ് സെൽഫ് ലവ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാധനം സെൽഫ് സെൽഫ് ലവ് ലവ് എന്ന് ഫസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക ഭയങ്കര ഫിലോസഫി ആയി പോകുന്നുണ്ടോ ചെറുതായിട്ട് ആയിക്കോട്ടെ ും ചെയ്യേണ്ട കാര്യങ്ങൾ അതത് എന്നിട്ട് അങ്ങനെ ചെയ്തു കഴിയും അതുപോലെ ഞാനെ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ബൂത്തോട്ടം ഉണ്ടാക്കുക പിന്നെ ഈ ബട്ടർഫ്ലൈസൊക്കെ നമ്മുടെ ബൂന്തോട്ടത്തിൽ വരുന്നേ അപ്പൊ ഒരാളെ പോലും വിടാതിരുന്ന മതി ഓക്കെ Thank thank you, thank you so much, ാണ് എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞിട്ട് നാല് പേപ്പർ പ്രസംഗം എഴുതി പോക്കെട്ടി വെച്ചിട്ട് ഇത്രയും നേരെ സംസാരിച്ചിട്ടും പടത്തേപ്പറ്റി ഒരാശയം പറയാത്തു സ്പെഷ്യൽ പ്ലീസ്